ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാ കൂട്ടർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ ഒരുപാട് തവണ ചെയ്തൊരു വീഡിയോ ആണ്. എങ്കിലും ഒന്നുകൂടി ചെയ്യാനുള്ള കാരണം, ഇന്നലെ എൻ്റെ ഈ വാഹനത്തിന് ഒരു ഫൈന് വന്നു. ഒരു AI camera, നമ്മുടെ ക്യാമറ അടിച്ച് സീറ്റ് ബെൽറ്റ് ഇടാത്തതിൻ്റെ ഭാഗമായിട്ട് എനിക്കൊരു 500 രൂപ ഫൈൻ വന്നു. അപ്പോൾ പല കൂട്ടുകാർക്കും അത് വന്നു കഴിഞ്ഞാൽ അത് എവിടെയാണ് ആ ഫൈൻ നമ്മുടെ ആപ്ലിക്കേഷനിൽ ഉണ്ടാവുക, ആ ഫോട്ടോ സഹിതം എവിടെ നിന്ന് നമുക്ക് ലഭിക്കും, അതറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ. അതായത് നിങ്ങളുടെ വാഹനത്തിന് എന്തെങ്കിലും ഫൈൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫൈൻ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും ഫോട്ടോ സഹിതം. അപ്പോൾ എനിക്ക് വന്ന ഫോട്ടോയിലുണ്ട് ഞാൻ എന്താണ് തെറ്റ് ചെയ്തതെന്നൊക്കെ, അതൊക്കെ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം അത് കണ്ടുപിടിക്കാനുള്ള ഒരു അടിപൊളി ആപ്ലിക്കേഷൻ്റെ ലിങ്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾ ലോഗിൻ ചെയ്യേണ്ട ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ വാഹനത്തിൻ്റെ നമ്പർ മാത്രം അതിൽ ആഡ് ചെയ്താൽ മാത്രം മതി. ജസ്റ്റ് ആഡ് ചെയ്യുക, സെർച്ച് ചെയ്യുക. അതിൽ നിങ്ങളുടെ ഇൻഷുറൻസ് കാണിക്കും, നിങ്ങളുടെ ടാക്സ് കാണിക്കും, നിങ്ങളുടെ വാഹനത്തിൻ്റെ വർഷം കാണിക്കും, അതുപോലുള്ള മുഴുവൻ ഡീറ്റെയിൽസും കാണിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് സ്ഥലത്ത് ഇപ്പോൾ AI ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഫൈൻ വരുന്നത് ചിലപ്പോൾ 10-15 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. എനിക്ക് വാഹനത്തിൻ്റെ ഫൈൻ വന്നത് ഒരുപാട് ദിവസം മുമ്പുള്ളൊരു യാത്രയിൽ കുടുങ്ങിയ ഒരു ഫൈനാണ്. അപ്പോൾ അത് വന്നതാണെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. അപ്പം നമ്മൾ വാഹനം വിൽക്കുമ്പോഴും അതൊക്കെ വരുന്ന സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. 100% വിൽക്കുന്ന സമയത്ത് നമ്മളെ പിടിക്കും ഫൈൻ അടിച്ചിട്ടില്ലെങ്കിൽ. അപ്പോൾ ഫൈൻ അടക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ പുക പരിശോധിക്കുന്ന സമയത്തും അത് നിർബന്ധമായിട്ടും ആ ഫൈൻ അടച്ചിരിക്കണം. ഇൻഷുറൻസ് അടക്കുന്ന സമയത്തും ആ ഫൈൻ അടച്ചിരിക്കണം. ഇതൊക്കെ 2024 ജനുവരി മാസം മുതൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമാണ് വീഡിയോ. ഇനി എങ്ങനെയാണ് ഇതൊക്കെ ചെക്ക് ചെയ്യുക, വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് പെർമിഷനും കാര്യങ്ങളും ചോദിക്കും. അവിടെ പെർമിഷനും കാര്യങ്ങളും നിങ്ങൾ എനേബിൾ ചെയ്യുക. എനേബിൾ ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് ചോദിക്കും. അവിടെ നിങ്ങൾ ബാംഗ്ലൂരോ ഏതെങ്കിലും ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിലൊരു ഇൻ്റർഫേസിലേക്കായിരിക്കും നിങ്ങൾക്ക് വരിക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ വാഹനത്തിൻ്റെ നമ്പർ നിങ്ങൾ ഈ കാണുന്ന വെഹിക്കിൾ സെർച്ച് എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് സെർച്ച് ചെയ്യുക. അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ തൽക്കാലം എൻ്റെ വാഹനം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ കാണുന്ന വാഹനമാണ് ഞാൻ സെർച്ച് ചെയ്യാൻ പോകണ്ടോ. എൻ്റെ ഈ വാഹനം KL 48 E 8385. Okay, അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് സെർച്ച് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അതിലൊരു ഫൈനുണ്ട്, ആ ഫൈൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വെഹിക്കിൾ സെർച്ച് എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ടച്ച് ചെയ്യുക. ചെറിയ പരസ്യങ്ങൾ ക്ലോസ് ചെയ്യണം, ഫ്രീ ആപ്പ് ആയതുകൊണ്ടാണ്. അപ്പോൾ ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തിട്ട് ഏറ്റവും മുകളിൽ കാണുന്ന സെർച്ച് ബട്ടണിൽ നമ്മൾ ആ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. KL 48 E 8385. Okay, അത് ഞാൻ സെർച്ച് ചെയ്യുന്നു. സെർച്ച് ചെയ്യുമ്പോൾ ചെറിയൊരു പരസ്യം വരും. അതും കൂടി നിങ്ങൾ റിമൂവ് ചെയ്യണം. ഓക്കെ, ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ലോഗിൻ ചോദിക്കുമ്പോൾ ലോഗിൻ ചെയ്യേണ്ട ആവശ്യം ജസ്റ്റ് ആ സ്ക്രീനിൻ്റെ മേലെ ഒന്ന് ടച്ച് ചെയ്ത് ബാക്ക് അടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒന്നും കൂടി സെർച്ച് ചെയ്യും. ഓക്കെ, 2030 വരെയുള്ള ഷെയർ മൊബിലിറ്റി ഇതിൽ അവൈലബിൾ ആണ്. ഓക്കെ, അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ കേട്ടോ എൻ്റെ വാഹനത്തിൻ്റെ പേര്, ആരുടെ പേരിലാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ കാണിച്ചു തരും. അതുകൂടാതെ നമുക്ക് എത്രാമത്തെ ഓണറാണ്, ഫോർത്ത് ഓണർ, 2013 മോഡൽ വണ്ടിയാണ്. അതുപോലെ തന്നെ ഇൻഷുറൻസ് ഇല്ല, അപ്ഡേറ്റഡ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഡേറ്റ്, ഇൻഷുറൻസ് എക്സ്പയറി ഡേറ്റ് 6 October 2024 വരെ ഉണ്ട്. Not insurance policy available ഇല്ല. ഓക്കെ, നമുക്കിതൊന്നല്ല വേണ്ടത്. ഇനി ഇവിടെ കാണുന്ന ചെക്ക് ചെലാൻ എന്നുള്ള ഭാഗം കാണാൻ. ചെക്ക് ചെലാൻ ഈ കാണുന്ന ഭാഗത്ത് ജസ്റ്റ് ടച്ച് ചെയ്യുക. അപ്പോൾ ഒന്നുകൂടി പ്രോസസ്സിങ് നടക്കും. ഈ പ്രോസസ്സിങ് കഴിയുന്നവരെ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക.
ഇത് പ്രൊസീഡ് ചെയ്യുന്ന സമയത്ത് ഒരു പരസ്യം വരാൻ ചാൻസ് ഉണ്ട്. ആ പരസ്യം നമ്മൾ ക്ലോസ് ചെയ്യണം. ചിലപ്പം വരും, ചിലപ്പം വരില്ല. ഓക്കെ, ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇവിടെ ഉണ്ടല്ലേ ഒരു പൈസ 500, എമൗണ്ട് 500 എന്നുണ്ടല്ലേ നിങ്ങൾ. ഇതാണ് എനിക്ക് വന്ന ഫൈന്. ഇവിടെ ഇങ്ങനെ തോനുണ്ടാവും. ഇല്ലാത്തവർക്ക് ജസ്റ്റ് കൈയിൻ്റെ തംസപ്പ് ചിഹ്നക്കാരൻ ഉണ്ടാകുക. അപ്പോൾ ഒരു ഫൈൻ ഇല്ലാത്ത ആൾക്കാർക്ക് ഇത് എനിക്ക് ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? വ്യൂ റിപ്പോർട്ട് എന്ന് കണ്ടില്ലേ, മുകളിലൊരു കണ്ണിൻ്റെ ഐക്കണ്, അതിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ നേരെ നമ്മളതിനുള്ളിലേക്ക് പോകും. ജസ്റ്റ് ബാക്ക് അടിച്ചിട്ട് ഒന്നും കൂടി അതിൻ്റെ മേലെ ടച്ച് ചെയ്യുക, വ്യൂ റിപ്പോർട്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇവിടെ ഫോട്ടോ സഹിതം ഇവിടെ എത്തിയിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് സൂം ചെയ്ത് നോക്കാം. കണ്ടോ, ഇതാണ് വാഹനം. എൻ്റെ ഈ വാഹനം തന്നെയാണ്. കണ്ടോ, ഇവിടെ നോക്കിയാണെങ്കിൽ കറക്റ്റ് ഇതിൽ കാണിക്കുന്നുണ്ട്. ഡ്രൈവർ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ, അതായത് പാസഞ്ചറായി ഇരിക്കുന്ന ആൾ ബെൽറ്റ് ഇട്ടില്ല. പാസഞ്ചറായി ഇരിക്കുന്ന ആൾ ഞാനാണ്, ഡ്രൈവർ എൻ്റെ സുഹൃത്തുമാണ്. കറക്റ്റായിട്ട് അവരെടുത്തിട്ടുണ്ട്. അങ്ങനെ 3 ഫോട്ടോ, അത് നമ്പർ പ്ലേറ്റും അതുപോലെ തന്നെ വേറൊരു ഫോട്ടോ പോകുന്ന ആ ഒരു രീതി അതും എടുത്തിട്ടുണ്ട്. അതിൽ നിന്നും നമുക്ക് സൂം ചെയ്താൽ കാണാൻ സാധിക്കും. കണ്ടോ, സീറ്റ് ബെൽറ്റ് ഇട്ടില്ല. അപ്പോൾ സീറ്റ് ബെൽറ്റ് പോവുക. അതുപോലെ തന്നെ അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ മലയാളത്തിൽ തന്നെ ഇവിടെ ഉണ്ട്. വാഹനത്തിൻ്റെ പേര്, ആളെ പേര്, ഉള്ള കാര്യങ്ങൾ മുഴുവൻ ഡീറ്റെയിൽ ആയിട്ടുണ്ട്. ഓക്കെ, ഇതേപോലെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി എന്തെങ്കിലും കൂടുതൽ ഫോട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന കോളത്തിൽ വീണ്ടും പുതിയ ഫോട്ടോ വരുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് 2 ഫോട്ടോ 3 ഫോട്ടോ ആണ് ലഭിച്ചിട്ടുള്ളത്. 3 ഫോട്ടോയും അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ ക്ലിയർ നോക്കിയാൽ നിങ്ങൾ AI ക്യാമറയുടെ ഒരു പവറായിട്ടത്. ഇത് യൂട്യൂബ് ചാനലിൻ്റെ പേരടക്കം കറക്റ്റായിട്ട് കിട്ടുന്നത്. ഈ പേരൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് ഫൈൻ എന്തായാലും വരും, വേറെ കാര്യം. എന്താ ക്ലിയർ. ഇത് എവിടുന്ന സ്ഥലം എന്താ പറയുക, കൂട്ടിലങ്ങാടി ആണ്, മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി എന്ന സ്ഥലത്ത് നിന്ന് കുടുങ്ങിയത്. അവിടെ ഒരു പാലത്തിൻ്റെ മേലെ ഒരു സിഗ്നലില്ലേ, സോറി ഒരു ക്യാമറ ഇല്ലേ, അതിനാണ് ഇത് കുടുങ്ങിയത്. ഇവിടെ അതിൽ കാണിക്കും, സ്ഥലമൊക്കെ അവിടെ കാണിക്കും എവിടെയാണെന്നുള്ളത്, സ്ഥലമൊക്കെ കറക്റ്റ് കാണിക്കും. കാര്യത്തിൻ്റെ പേര്, RTO office, സ്ഥലം എന്താ കൂട്ടിലങ്ങാടി ഉണ്ടോ, കൂട്ടിലങ്ങാടിയുടെ സ്ഥലത്ത് നിന്നാണ് കുടുങ്ങിയത്. കറക്റ്റ് ഡേറ്റ് വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾ 18/11/2023, 11-ാം മാസം. എനിക്ക് വന്നതാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച. എത്ര ദിവസം കഴിഞ്ഞാണ് വന്നത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്ക്.